ുംബി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ട് ഇന്നൽ വറസത്തുൽ ഹദീസ് ദീർഘമായതാണ് അതിന്റെ ഒരു ഭാഗം തീർച്ചയായും പണ്ഡിതന്മാർ അംബിയാക്കളുടെ അനന്തരക്കാരാണ് അഥവാ അംബിയാക്കളുടെ വിജ്ഞാനം അവരുടെ അറിവ് അനന്തരമായി ലഭിച്ചവരാണ് പണ്ഡിതന്മാർ അംബിയാക്കൾ ഇവിടെ ജനങ്ങളോട് പ്രബോധനം ചെയ്തത് ശരിയായത്തിന്റെ ഇൽമുകളെയാണ് അല്ലാതെ ഇൽഹാമോ അല്ലെങ്കിൽ ഒന്നുമല്ല അവരിവിടെ പ്രബോധനം ചെയ്തത് ശെരിയത്തിന്റെ ഇൽമുകളാണ് അതുകൊണ്ട് തന്നെയാണ് മഹാനായി മാം ഓസാലി റഹ്മുള്ള അവിടുത്തെ ഹിയ ഉലോമുദ്ദീൻ രചിച്ചപ്പോ അതിന്റെ ഒന്നാം വാള്യത്തിന്റെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്തിയത് കാണാൻ പറ്റും ആഹ്റവുമായി ബന്ധപ്പെട്ട എൽമുകൾ രണ്ടാണ് ഒന്ന് എൽമുൽ മുഹാമലയാണ് മറ്റൊന്ന് മുഖാശഫയാണ് എന്നാൽ ഈ ഗ്രന്ഥത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എൽമുൽ മുഹാമരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിന് കാരണം മഹാനവുകൾ പറയുന്നത് അംബിയാക്കൾ ഇവിടെ സംസാരിച്ചത് എൽമുൽ മുഹാമരയാണ് ഏതല്ല എൽമുൽ മുഖാസഫയല്ല അതേ സമയത്ത് മുഖാസഫയുമായി ബന്ധപ്പെട്ട് അവർ ചില സൂചനകൾ നൽകിയിട്ടുണ്ട് പണ്ഡിതന്മാർ അമ്പിയാക്കളെ വഴിയാണല്ലോ സ്വീകരിക്കേണ്ടത് കാരണം പണ്ഡിതന്മാർ അംബിയാക്കളുടെ അനന്തരക്കാരാണല്ലോ എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇമാം അവിടെ വളരെ കൃത്യമായി തന്നെ അംബിയാക്കളുടെ അനന്തരക്കാർ പണ്ഡിതന്മാരാണ് ഏത് പണ്ഡിതന്മാർ ശരീരത്തുമായി ബന്ധപ്പെട്ട് ആ എൽമുകൾ ഇവിടെ പ്രസരണം ചെയ്യുന്ന ഉലമാക്കളാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് മുഹമ്മദ് ഒന്നാം വളിയത്തിൽ പറയുന്നുണ്ട് ഇതേ വിഷയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും പറയുന്നുണ്ട് ബാബി അന്ന ഗ്രന്ഥത്തിൽ അമ്പിയ മനസ്സിലാക്കണം അന്ന വറസത്തെ അമ്പിയ ഈ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ അവർ ആരാണ് അവർ ഉലമാക്കളാണ് ആലിമീങ്ങളാണ് ആരുമാണ് ഔലിയാക്കളും ആണ് ഇന്നിവിടെ ചില ആളുകൾ

സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ആന്തരിക വിജ്ഞാനങ്ങളുടെ സംരക്ഷകരാണ് എങ്കിൽ സാധാരണ ബുദ്ധിക്കും മനസ്സിലാക്കാവുന്ന ശരീരത്തിന്റെ ബാഹ്യമായ അഹ്കാമുകളെ സംരക്ഷിക്കുന്നവരാണ് പണ്ഡിതന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനവർ അവിടെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇതേ പണ്ഡിതന്മാർ തന്നെ ചിലപ്പോൾ ബാത്തിനായ അഹ്വാരികളിലും അവർ ഇടപെടും എന്ന് പറഞ്ഞാൽ വിലമാക്കൾ ആണ് എന്ന നിലക്ക് അവരെ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്നതിനു പുറമെ അവർ തന്നെ ഔലിയാക്കളാണ് എന്ന നിലക്കും അവർ അനന്തരക്കാരാകും ചില ഉലമാക്കൾ കാരണം എന്നിട്ട് മാനവികൾ അവിടെ പറയുന്നുണ്ട് എല്ലാ ആലിമീങ്ങളും അവർ പഠിച്ചത് അനുസരിച്ച് തന്നെ പൂർണ്ണമായും അമൽ ചെയ്തോളണം എന്നില്ല അതേ സമയത്ത് ആ രീതിയിൽ അവർ പഠിച്ചത് അനുസരിച്ച് പൂർണ്ണമായി അമല് ചെയ്യുകയാണ് എങ്കിൽ അവർ ആലിമീങ്ങളുമാണ് ഔദിയാക്കളുമാണ് അങ്ങനെ പൂർണ്ണമായി അവർ പഠിച്ചതനുസരിച്ച് അമല് ചെയ്യാത്തത് കൊണ്ട് അവർ ആലിമീങ്ങൾ തന്നെയാണ് അന്നലെക്ക് അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് രണ്ടും ഉണ്ടാകുമ്പോൾ അവര് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവരെ ബഹുമാനപ്പെട്ടത് രണ്ടു പേർക്കും അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് ഔലിയാക്കൾ മാത്രമല്ല ഇൽമുൽ കിട്ടുന്ന മസാഹന്മാര് മാത്രമാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് ചില ആളുകൾ ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഒരിക്കലും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ അങ്ങനെയല്ല പഠിപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറഞ്ഞത് തന്നെ എന്ന് മാത്രമാണ് അപ്പോൾ ഇമാമിയങ്ങൾ ഇവിടെ പഠിപ്പിച്ചു വന്ന എലിമിനെയൊക്കെ കൊച്ചാക്കി അത് പഠിപ്പിച്ചു കൊടുക്കുന്ന അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആലിമീങ്ങളെയൊക്കെ കൊച്ചാക്കിക്കൊണ്ട് ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ മെശായകന്മാരാണ് ഇവിടെ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് ഇവിടുത്തെ മെശന്മാർ എന്ന് പറയുന്നത് അതും രസമാണ് ഒന്ന് കീശേരി അടുത്ത് കുഴിയമ്പറമ്പുള്ള വീരാണ്ടി എന്നറിയപ്പെടുന്ന ഒരാള് അയാളെ സംബന്ധിച്ച് പറയേണ്ടതില്ല എല്ലാവർക്കും അറിയാം നിസ്കാരത്തിന് പോലും പോവാതെ ജുമഴക്കുപോലും പോവാതെ പലപ്പോഴും നിസ്കാരം നിർബന്ധമില്ല എന്ന് പോലും അദ്ദേഹം വാക്കാലൂരിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആളുകളോട് പറഞ്ഞിരുന്നു എന്ന് പല ആളുകളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അപ്പൊ ആ വീരാണ്ടിയാണ് ഇവരുടെ ഒരു മെശാഹ് പിന്നെ മറ്റൊന്ന് അബ്ദുൽ ഹക്കീം എന്നറിയപ്പെടുന്ന കുരുവട്ടൂരിദാരനായ അബ്ദുൽ ഹക്കീം എന്നവര് അയാളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവരാണ് ഇപ്പം അനന്തരക്കാർ എന്നാണ് കുരുവട്ടൂരികൾ വരുത്തി തീർക്കുന്നത് എന്നിട്ട് അവർ ഓരോ കേൾക്കേണ്ടത് തന്നെയാണ് വലിയൊരു നടക്കപ്പെടുകയാണ് അവിടെയാണ് നമ്മുടെ മജ്ലിസ് അല്ലാൻ്റെ മഹാന്മാർ കാലം പോറ്റുന്ന ഔലിയാക്കൾ അവർ ഇടപെടുന്നു മഹാന്മാരെ അക്കാര്യം ഉണർത്താൻ വേണ്ടി നിർദ്ദേശിക്കുന്നു സമീപകാലത്തായി നമ്മളെപ്പോലെ അല്പകാലം കിതാബ് ഏതോ ചില കിതാബുകളൊക്കെ ഓതി പഠിച്ചൊരു കോളേജിൽ നിന്നോ മറ്റോ ഇറങ്ങി വരുന്ന ആളുകൾ നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ പണ്ഡിതന്മാർ അമ്പിയാക്കൾ അനന്തരക്കാർ നമ്മളാണ് എന്നൊരു വലിയ വാദം പരിശുദ്ധമായ ദീനിന്റെ പേരിൽ ഇവിടെ വ്യാജമായി നിർമ്മിക്കപ്പെടുകയാണ് അത് വ്യാപകമായി ഇടക്കാലത്ത് ഇപ്പൊ സമീപകാലത്ത് അത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇവർ വെറുതെ പറയല്ല മെസായിഹന്മാർ നിർദ്ദേശം കിട്ടിയത് കൊണ്ടാണ് ഇപ്പൊ പറയുന്നത് അലൂല വളർത്തു എന്ന് പറഞ്ഞാൽ മറിച്ച് ഇവരുടെ മെഷാഹന്മാരാണ് അമ്പിയാക്കളുടെ അനന്തര അവകാശികൾ എന്ന് ഇവരിപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ അല്ല

പോലുള്ള അടിത്തറയിലാണ് ഈ അപകടം പിടിച്ച വാദാണ് അതുകൊണ്ടാണ് നമ്മൾ ശക്തമായി ഇടപെടുന്നത് ഓരോ വർഷവും കോളേജുകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന ആലിമീങ്ങളോട് സാദാത്യങ്ങളും നൽകുന്ന ഒരു ഉപദേശമുണ്ട് അമ്പിയാൽ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് അമ്പിയാക്കൾ ആക്കൾ ഇവിടെ ശരീരത്തിന്റെ പ്രബോധനം ചെയ്തവരാണ് ആ ശരീരത്തിന്റെ ഇൽമുകളെ മറച്ചുവെക്കാതെ വളച്ചു കെട്ടില്ലാതെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആലിമീങ്ങളും സാദാഥ്യങ്ങളും അവരോട് ഉപദേശം നടത്താറുണ്ട് അതിനെ പരിഹസിക്കുകയാണ് ഈ കുരുവോട്ടൂരികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് സമതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ അടുത്ത് ഒരു ബിരുദദാന സമ്മേളനം ഉദാഹരണമാണ് എല്ലാരും അത് തന്നെ പറയല് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ വേണ്ടി ഇപ്പൊ അടുത്ത് കിട്ടിയ ഒരു പ്രഭാഷണം ഉള്ളൂ അദ്ദേഹം പറയുന്നത് പറയുന്ന നോക്കൂ ഈ പണ്ഡിതന്മാരെ അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ് നമ്മളാണ് പണ്ഡിതന്മാർ നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ് അത് മനസ്സിൽ എന്തായി ഇനി പൗലിയാക്കൾ ആവശ്യമല്ലല്ലോ നമ്മൾ തന്നെ അനന്തരായല്ലോ ഇനി മെസായിഹന്മാരെടുത്ത് പോകണ്ടല്ലോ അപ്പൊ ഇതാണ് വലിയ പ്രശ്നം മെസായിഹന്മാരെ വരൂലേ എന്നുള്ള പേടിയാണ് അപ്പൊ അമ്പിയാക്കളുടെ അനന്തരക്കാർ ഒലമാക്കളാണെന്ന് പറഞ്ഞാൽ പിന്നെ ഓലക്കെന്തായി അമ്പിയാക്കളുടെ അനന്തരക്കാരാണല്ലോ എന്നുള്ള നിലയ്ക്ക് അവർ സ്വന്തമായിട്ട് ഇങ്ങനെ പോകും അപ്പൊ പിന്നെ മെസാഹന്മാരെടുത്ത് ആൾ കിട്ടൂല എന്ന് പേടിയാ ഇവരെ മെസാഖന്മാർ ആരാണ് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ അവരടുത്തേക്ക് ആളെ കിട്ടൂല പേടിയാ അതേ സമയത്ത് നമ്മുടെ ഉലമാക്കൾ ഇവിടെ ഹക്കായ മെസാഹന്മാരുമായി നല്ല ബന്ധമുള്ള ആളുകളാണ് അത് പറയേണ്ടതില്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതേ സമയത്ത് ഇവരും മെസാഹന്മാരുടെ അടുക്കലേക്ക് ആളുകളെ കിട്ടൂല എന്നുള്ള പേടി കൊണ്ടാണ് അടുത്തൊക്കെ പറയുന്നത് ഇനിയിപ്പോ ഇവര് കാര്യമായിട്ട് പറയുന്നത് കോളേജിൽ നിന്ന് ബിരുദമെടുത്ത് ഇറങ്ങുന്ന ആളുകളോട് അല്ലുലമാവ് വറുത്തുള്ള അമ്പിയാ എന്നും പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് അമ്പിയാക്കളുടെ അനന്തരക്കാരി എന്ന് പറഞ്ഞ് അവരിങ്ങനെ മൂച്ചുമറ്റാണെന്നൊക്കെയാണല്ലോ പറയുന്നത് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഈ മൂച്ചിമയ്ക്കയറ്റുന്ന ആൾക്കാർ ആരൊക്കെയാണ് നമുക്ക് ചെയ്യണല്ലോ അവർ ആരൊക്കെയാണ് എന്ന് ഒന്ന് കണ്ടുപോയി കേട്ടോ ഓരോന്നോരോന്ന് എന്നിട്ട് ആ ആളുകളെ സംബന്ധിച്ച് ഈ കുരുവെട്ടുകൂരികൾ എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് ഞമ്മൾ കേൾക്കണം രണ്ടും കേൾക്കണം ആദ്യം ഇതൊന്ന് കേൾക്കി ഇതൊന്നു കേൾക്കിപ്പോ സന്നദ്ധ വാങ്ങി പുറത്തിറങ്ങുന്ന നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത് ഞാൻ നീട്ടി പറയല്ല നിങ്ങള് അബ്ദിയാക്കന്മാരുടെ നിങ്ങളെ പറ്റിയൊക്കെ നമ്മളെ പറ്റിയൊക്കെ നമ്മൾ അമ്പിയാക്കന്മാരെ വാരിധീയങ്ങളാണ് അമ്പിയാക്കന്മാരുടെ വാരിധീയങ്ങളാവുമ്പോൾ ആ ആ ഇർത്തിന്റെ മേലിൽ അറിയിക്കുന്നതായ ഒരു രേഖയാണ് ഇങ്ങോട്ട് നൽകപ്പെട്ടത് നമ്മുടെ മഹാന്മാരാകുന്ന ഉസ്താദന്മാർ അവർക്ക് അവരോസ്താദന്മാർ അവർക്ക് അവരോസ്താദന്മാർ അങ്ങനെ നിമിസവ്വാസം മാർ തങ്ങളിലേക്ക് മുട്ടുന്നതായ ഒരു രേഖയാണ് ഇങ്ങോട്ട് നൽകപ്പെട്ടിട്ടുള്ളത് അപ്പൊ ഇപ്പോൾ മെസാഹിഹന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് അൽമാറഫത്തുല്ലമ്പിയ എന്ന് പറഞ്ഞാൽ അത് ആലിമീങ്ങളല്ല മറിച്ച് മെസാഹിഹന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നു അൽ ഉരമാ എന്ന് പറഞ്ഞവരിൽ പെട്ടവരാണ് നിങ്ങള് അതുകൊണ്ട് നിങ്ങൾ ആ അമ്പിയാക്കളുടെ എറുത്ത് ആകുന്ന ഇൽമേ അനന്തരമെടുത്തവരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശം നൽകുന്നത് ആരാ ജിഫ്രി തങ്ങള് അത് നൌസാദൻ പറഞ്ഞോട്ടെ നമ്മൾ പറഞ്ഞിട്ട് അധികാവണ്ട നൌസാദനെ പറയട്ടെ ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ ഉസ്താദിന്റെ നേരെ ശിഷ്യനാണ് അവർ ഇ കെ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ഇ കെ ഉസ്താദ് കോളേജിൽ ചെയ്താണ് സയ്യിദുൽത്തങ്ങൾ ഇവരെല്ലാരും കൂടിയാലും ഇപ്പോ ഇ കെ ഉസ്താദിൽ നിന്ന് ജിഫിരിത്തങ്ങള് സ്വയത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവരെല്ലാരും കൂടി കൂടിയാലും ആവില്ല ഉസ്താദിന്റെ ഒരു പ്രത്യേക പ്രത്യേക ി മുത്തു കോയത്തങ്ങളാണ് നേരത്തെ നമ്മോട് സംസാരിച്ചത് അല്ലിയാവ് എന്ന് പറഞ്ഞാൽ ബിരുദമെടുത്തിറങ്ങുന്ന ഈ ആലിമീങ്ങൾ അടക്കമുള്ള ആലിമീങ്ങളാണ് എന്ന് ഇനിയും ജെഫ്രീതങ്ങൾ ആരാണെന്ന് നോശാദൻ പറയട്ടെ ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട് വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് കുടുംബം ആർക്കാണ് ഇവിടെ തർക്കം കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസലാം കോളേജിൽ അവിടുത്തെ പ്രത്യേകം നിയോഗിച്ചതാണ് മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട ഉലമോട് ഉമറാക്കളോട് മുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ തങ്ങളെ ഞങ്ങൾ അതിൽ ആർക്കാ ഇവിടെ തർക്കമുള്ളത് നിങ്ങൾക്കല്ലേ അതിൽ തർക്കം തങ്ങളെ തങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത് മനസ്സിലാക്കിയത് നിന്നാണ് നിന്നാണ് ആ ആ ദീൻ ദീനാണ് തങ്ങൾ ആണ് എന്ന് പറഞ്ഞാൽ അനന്തരക്കാർ ആലിമീങ്ങളാണ് ഇനി ഈ വിഷയം പറഞ്ഞിട്ടുള്ളത് ഒന്ന് കേട്ടു പ്രവാചകന്മാരുടെ ാണ് പണ്ഡിതന്മാർ പ്രബോധന മേഖലയിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വരും എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ മനുഷ്യരായി പോലെയാണ് നബി അലൈഹി തങ്ങൾ ഈ മേഖലയിൽ വരുന്ന സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദർ അലി തങ്ങൾ രണ്ട് ഹദീസാണ് ഹൈദർ അലി തങ്ങൾ ഇതിലൂടെ പറയുന്നത് ഒന്ന് അൽ മറ്റൊന്ന് ഉമ്മത്തി ആരോടാണ് ഇത് പറയുന്നത് ബിരുദമെടുത്ത് ഇറങ്ങുന്ന പണ്ഡിതന്മാരോട് നിങ്ങൾ ആരാണ് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്ന് പറഞ്ഞിട്ട് തങ്ങൾ ഇനി അടുത്തതൊന്നുകൂടി പിന്നീട് അതുള്ളത് പിന്നെ അത് വിലമാക്കളിലാണ് നിർസൽദാർ സിനിമയെ അത് ഏൽപ്പിച്ചത് വിലമാക്കളെയാണ്മ്പിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു വലമാക്കൾ വിലമാക്കൾ ചെയ്യേണ്ടതു അക്ഷരാർത്ഥത്തിൽ അത് അക്ഷരത്തിലും അർത്ഥത്തിലും മനസാ മാച്ച കർമ്മ പരിശുദ്ധ പാചകസുള ആവശ്യമേ പിന്തുടരുക പിൻപറ്റുക ആ വഴിയിലൂടെ ഉള്ള സന്ദേശത്തിന്റെ ഭാഗമാക്കാകുക അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇസ്ലാമിന്റെ നന്മയും ഇസ്ലാമിന്റെ മേന്മയും മനസ്സിലാക്കുവാൻ സാധിക്കും സമ്മേളനത്തിൽ മുന്നിലിരിക്കുന്ന ആ വർഷം കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന ആളുകളോടാണ് പറയുന്നത് പാണക്കാട് പാണക്കാട് തന്നെ പറയട്ടെ ആ നേതൃത്വത്തിന്റെ പിന്നിൽ പിന്നീട് വന്ന ഉന്നതരായ തങ്ങന്മാർ മഹാനരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബിദങ്ങൾ മഹാനരായ സയ്യിദ് ഉമർ അലി ശിഹാബിതങ്ങൾ മഹാനരായ അറ്റപ്പു ഹൈദർ അലി സിഹാബിദങ്ങൾ ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിക് അലി ഷിഹാബുദങ്ങൾ പാണക്കാട് മുനവർ അലി ഷിഹാബുദങ്ങൾ പാണക്കാട് അബ്ബാസ് അലി ഷിഹാബുദങ്ങൾ ഈ സാജാത്യങ്ങളൊക്കെയും അവർക്ക് അവരുടേതായ മഹത്വമുണ്ട് അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല കാരണം എല്ലാ മസാഹിഹന്മാരുടെയും പിന്തുണ അവർക്കാണ് അന്നും എന്നും ഇന്നും ഭാഷയിൽ അന്നും ഇന്നും എന്നും പിന്തുണയുള്ള പാണക്കാട് ഹൈദർ അലി ഷിഹാബുദങ്ങളും സ്വാദിഖലി സിഹാബ് തങ്ങളും പറയുന്നു അൽസത്തു ലംബിയ ആരോടാ പറയുന്നത് കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ബിരുദം നേടി ഇറങ്ങുന്ന ആളുകളോട് ഇവർ വെറുതെ പറയൂലോ മശാഹിഖന്മാരുടെ പിന്തുണയുള്ളവരാണല്ലോ അപ്പൊ അവർക്ക് മശാഹിഖന്മാരുടെ നിർദ്ദേശപ്രകാരമല്ലേ അവർ ഈ അല്ലുലമാ എന്ന് ഇവരെ പറ്റി പറഞ്ഞത് പിന്നെ എന്തിനാണ് ഇവരെ മേൽ കുതിര കയറുന്നത് ചോദിക്കുന്നുണ്ടല്ലോ ആരാണ് ഇവിടെ ഈ പാണക്കാട് സാധാർത്ഥ്യങ്ങളുടെ മേൽ കുതിര കയറാൻ തയ്യാറുള്ളവരെ അതിന് കഴിയുന്നവർ ആരാണ് എന്ന് ചോദിക്കുന്നു പക്ഷെ ഇപ്പൊ കുതിര കയറിക്കൊണ്ടിരിക്കുന്നത് ആരാ നോക്കൂ ഗ്രൂപ്പോ സംഘടനയോ രാഷ്ട്രീയമോ ഏത് സ്ഥാപനത്തിൽ നിന്ന് ആളാണെങ്കിലും പിന്തുടച്ചക്കാരാണ് എന്ന് കരുതിയിട്ട് നിങ്ങള് കുടുങ്ങാൻ നിൽക്കണ്ട അങ്ങനെ ആരെങ്കിലും പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ആളം കണ്ട് മുന്നിലിരുത്തിയിട്ട് കറുത്ത കുപ്പായോട്ട് ഒരു കൊമ്പുള്ള തലേകെട്ടും കൊടുത്ത് കയ്യില് ഒരു സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കൊടുത്തിട്ട് മക്കളെ ഇന്ന് മുതൽ നിങ്ങൾ ഇന്നലെ വരെയുള്ള ആളുകളല്ല ഇന്ന് മുതൽ നിങ്ങൾ അമ്പിയാക്കരാവകാശികളാണ് എന്ന് പറഞ്ഞിട്ട് തീവണ്ടിക്ക് വെക്കാൻ പറ്റി അതിനുള്ള ഒരു ജാക്കി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സംശയം തോന്നുന്ന രൂപത്തിലുണ്ടായത് എപ്പോഴാ ഈ പത്തഞ്ഞൂറ് ആൾക്കാരെ ഒരുമിച്ചിരുത്തിയിട്ട് ജാക്കി വെക്കുക എന്നിട്ട് പറയാം നിങ്ങളൊക്കെ അമ്പിയാക്കാരി അത് കേൾക്കുമ്പോ കേൾക്കണം ആയിരങ്ങുന്ന അഞ്ഞൂറോളം വരുന്ന പണ്ഡിതന്മാരെ

ഒന്നുകൂടി ആ പരിശുദ്ധമായ സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ അതിന്റെ കാര്യത്തിൽ നിതാന്തര ജാഗ്രത കൊളുത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്വം ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള അല്ല ഉലമാവ് വറസത്തുള്ള അമ്പിയ ആര് നിങ്ങൾ എന്നാൽ അള്ളാഹുന്റെ അമ്പിയാക്ക അനന്തരാവകാശികളാണ് അനന്തരാവകാശികൾ അമ്പിയ ലം വലാ ദിർഹമൻ പ്രവാചകന്മാർ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല വച്ചിട്ടില്ല വെള്ളയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല വൈനമ വാക്കി വെച്ചിട്ടില്ലാശമായി തന്ന ഇസ്ലാമിക വിജ്ഞാന സമ്പത്ത ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശികളാണ് ആലിമികൾ അമ്പിയാക്കളിൽ നിന്ന് എന്താ ഇവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ആലിമീങ്ങളുടെ ഡ്യൂട്ടി പറയുന്നത് ആരാണ് അമ്പലക്കടവ് പൈസ ആര് അമ്പലക്കടവ് പൈസ എന്ന് പറയട്ടെ

അത് നമ്മെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഇമാം ഞാൻ പറഞ്ഞു ഇനി ധാരാളം ഇമാം വെച്ചിട്ടുണ്ട് ഇമാിട്ടുണ്ട് ഇത്തരം ആളുകളുടെ നിന്ന് സമൂഹത്തെ രക്ഷിക്കുമാറാവട്ടെ സ്ഥലം വരഹമുല്ല വർക്കാത്ത